നമസ്കാരം. മഹാഭാരത പര്യടനത്തിൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് സ്വാഗതം. ഉത്തങ്കന്റെ കഥയ്ക്ക് ശേഷം കഥാപ്രവേശിക എന്ന ഭാഗമാണ്. പൗലോമ പർവത്തിൽ നിന്നാണ് ഈ ഭാഗം എടുത്തിട്ടുള്ളത്. ഇവിടെയും സൂതനായ ഉഗ്രശ്രവസ് തന്നെയാണ് കഥ അവതരിപ്പിക്കുന്നത്. ഭാർഗവ വംശത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് പരാമർശിക്കുന്നത്. ഭൃഗുവിൻ്റെ മകനായ ച്യവനൻ, ച്യവനന്റെ ഉദ്ഭവം, അഗ്നിക്ക് ശാപം കിട്ടുന്നത്, ച്യവനൻ സുകന്യ വിവാഹം, രുരുവിൻ്റെ കഥ, ഇങ്ങനെ നിരവധി കഥകളാണ് ഈ ഭാഗത്ത് മഹാഭാരതത്തിൽ പറയുന്നത്. എന്നാൽ കഥാഗതിയുമായി നേരിട്ട് ബന്ധമൊന്നുമില്ലാത്തതുകൊണ്ട് ആ ഭാഗം മറ്റൊരു എപ്പിസോഡിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പാണ്ഡവ കൗരവ കഥയിലേക്ക് തിരികെ വരാം. ആസ്തിക പർവം മുതലാണ് മഹാഭാരതത്തിൻ്റെ യഥാർത്ഥ കഥകൾ ആരംഭിച്ചു തുടങ്ങുന്നത്. ഇത് ഉഗ്രശ്രവസ് തന്നെയാണ് പറയുന്നതായി തന്നെയാണ് ആവിഷ്കരിക്കുന്നത്. ഈ ഭാഗത്ത് പറയുന്ന പല കഥകളും പിന്നീട് കുറച്ചുകൂടി വിസ്തരിച്ച് മറ്റു ചില ഭാഗങ്ങളിൽ നമുക്ക് കാണാനും സാധിക്കും. മഹാഭാരതത്തിൻ്റെ കഥ പറച്ചിൽ രീതി വളരെ വ്യത്യസ്തമാണ്. പലപ്പോഴും കഥ ഭാവിയിൽ നടക്കുന്നതായിട്ടാണ് നമ്മൾ പറയുക. പക്ഷേ മഹാഭാരതം സംഭവിച്ചു കഴിഞ്ഞിട്ട് ആവിഷ്കരിച്ചതായിട്ടാണ് അല്ലെങ്കിൽ പറയുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. പുതിയ ഒരു സിനിമ എടുക്കുമ്പോൾ എങ്ങനെയൊക്കെയാണോ അതിൽ നൂതനത്വം കൊടുക്കാൻ ശ്രമിക്കുന്നത്, അതുപോലെ തന്നെ വ്യത്യസ്തമാണ്, വൈവിധ്യമാണ് മഹാഭാരതത്തിൽ കഥ പറയുന്ന രീതികളും. ഇപ്പോൾ തന്നെ ഈ ഭാഗം ജനമേജയന്റെ സർപ്പസത്രത്തിൽ വെച്ച് കേട്ട കഥ ഉഗ്രശ്രവസ് പറയുന്നതായിട്ടല്ല, മറിച്ച് തൻ്റെ അച്ഛൻ ലോമഹർഷണൻ പറയുന്നതിൽ കേട്ട കഥ അവതരിപ്പിക്കുന്നതായിട്ടാണ് ഉഗ്രശ്രവസ് ഈ ഭാഗത്തെ അവതരിപ്പിക്കുന്നത്. തക്ഷകനോട് വിരോധം വന്ന ഉഗ്രശ്രവസ് ജനമേജയ രാജാവിൻ്റെ സമീപം ചെന്ന് താങ്കളുടെ പിതാവിൻ്റെ മരണത്തിന് കാരണക്കാരനായ തക്ഷകനോടും ആ സർപ്പകുലത്തിനോടും പ്രതികാരം ചെയ്യണം എന്ന് പറയുമ്പോഴാണ് ജനമേജയൻ സർപ്പസത്രം അഥവാ സർപ്പങ്ങളെ ബലി ചെയ്യുന്ന യാഗം ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞുവല്ലോ. തുടർന്ന് ശൗനക മഹർഷി ഉഗ്രശ്രവസിനോട് ഇപ്രകാരം ചോദിക്കുന്നു: ജനമേജയൻ എന്തിനാണ് സർപ്പസത്രം നടത്തിയത്? ആ യാഗത്തിന്റെ ഉദ്ദേശ്യം എന്തായിരുന്നു? അത് ആസ്തീകൻ എന്ന മഹർഷി തടഞ്ഞുവെന്ന് പറഞ്ഞല്ലോ, എങ്ങനെയാണ് അദ്ദേഹം ഇത് തടഞ്ഞത്? ഈ കഥയെല്ലാം ഒന്ന് വിശദമായി പറഞ്ഞു തന്നാലും. അതിന് ഉത്തരമായി ഉഗ്രശ്രവസ് ആസ്തീകന്റെ ചരിത്രം പറയുന്നു. പണ്ട് ജരൽക്കാരു എന്ന ഒരു മഹർഷി ഉണ്ടായിരുന്നു.
അദ്ദേഹം നിരന്തരം തീർത്ഥയാത്രകൾ ചെയ്തുകൊണ്ടിരുന്ന വ്യക്തിയാണ്. രാത്രിയിലും പകലും ഭക്ഷണം കഴിക്കാതെ കേവലം വായു മാത്രം ഭക്ഷിച്ചുകൊണ്ട് അദ്ദേഹം നിരന്തരം യാത്രകൾ ചെയ്തുകൊണ്ടിരുന്നു. ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ കീഴ്ക്കാന്തൂക്കായ മലയിടുക്കിൽ അറ്റുവീഴാറായ പുല്ലിൽ, അതായത് എലികൾ കരണ്ട് അറ്റുവീഴാറായ പുല്ലിൽ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്ന കുറച്ച് പിതൃക്കളെ കണ്ടു. പിതൃക്കൾ എന്ന് പറയുമ്പോൾ ഇന്നത്തെ ചെറുപ്പക്കാരായ തലമുറയ്ക്ക് ചിലപ്പോൾ അത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. പിതൃക്കൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മരിച്ചുപോയ പൂർവികരുടെ ആത്മാക്കളെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പിതൃക്കളെ കാണുന്നു. ജരൽക്കാരു അവരോട് ചോദിക്കുന്നു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ അറ്റുപോകാറായ ഈ പുല്ലിൽ തൂങ്ങിപ്പിടിച്ചു കിടക്കുന്നത്? അപ്പോൾ ആ പിതൃക്കൾ ഇങ്ങനെ മറുപടി പറയുന്നു, ഞങ്ങൾ യയാവരന്മാർ എന്ന താപസന്മാരായിരുന്നു. ഞങ്ങളുടെ സന്താനമായ ജരൽക്കാരു വിവാഹം ചെയ്ത് കുട്ടികൾ ഉണ്ടാകാത്തത് നിമിത്തമാണ് ഞങ്ങൾ ഈ ഒരു ദുർവിധിയിൽ അകപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ ജരൽക്കാരു അവരോട് പറയുന്നു, നിങ്ങളുടെ ഈ ദുർവിധിക്ക് കാരണക്കാരനായ ആ സന്താനം ഞാൻ തന്നെയാണ്. എന്താണ് ഞാൻ നിങ്ങളെ ഈ നരകയാതനയിൽ നിന്ന് രക്ഷിക്കേണ്ടതിന് പകരമായി ചെയ്യേണ്ടത്? അപ്പോൾ ആ പിതൃക്കൾ ജരൽക്കാരുവിനോട് ഒരു വിവാഹം ചെയ്യണം എന്ന് ആവശ്യപ്പെടുന്നു. ജരൽക്കാരു തൻ്റെ പിതൃക്കളുടെ മോക്ഷത്തിന് വേണ്ടി വിവാഹം ചെയ്യാം എന്ന് സമ്മതിക്കുന്നു. എന്നാൽ ഒരു നിബന്ധന അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. തൻ്റെ തന്നെ പേരുള്ള ഒരു കന്യകയെ മാത്രമേ താൻ വിവാഹം ചെയ്യൂ. അതും ധനമൊന്നുമില്ലാത്ത തനിക്ക് ആരെങ്കിലും കന്യാദാനമായി കന്യകയെ ദാനം ചെയ്താൽ മാത്രമേ താൻ ആ കുട്ടിയെ വിവാഹം ചെയ്യുകയുള്ളൂ. ഇതാണ് ജരൽക്കാരു മുന്നോട്ട് വയ്ക്കുന്ന നിബന്ധന. അങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് കന്യകയ്ക്ക് വേണ്ടി ശ്രമിക്കുന്ന ജരൽക്കാരുവിന് ആരും കന്യകയെ ദാനം ചെയ്യുന്നില്ല. ഒടുവിൽ ഒരു വനത്തിലെത്തിച്ചേരുമ്പോൾ നാഗരാജാവായ വാസുകി തൻ്റെ സഹോദരിയെ ദാനം ചെയ്യാൻ തയ്യാറാകുന്നു. ജരൽക്കാരു വാസുകിയോട് സഹോദരിയുടെ പേര് ചോദിക്കുന്നു. കാരണം താൻ ജരൽക്കാരു എന്നു പേരുള്ള കുട്ടിയെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അങ്ങനെ അപ്പോൾ വാസുകി പറയുന്നു, തൻ്റെ സഹോദരിയുടെ പേരും ജരൽക്കാരു എന്ന് തന്നെയാണ്. അങ്ങനെ ജരൽക്കാരു എന്ന വാസുകിയുടെ സഹോദരിയെ വിവാഹം ചെയ്യുന്നു. വാസുകി ഇപ്രകാരം ചെയ്യുന്നത് സർപ്പസത്രത്തിൽ മരിക്കും എന്ന് ശാപം കിട്ടിയ കദ്രു ശപിച്ച നാഗങ്ങളെ രക്ഷിക്കാനായിട്ടാണ് വാസുകി ഇപ്രകാരം തൻ്റെ സഹോദരിയെ ജരൽക്കാരുവിന് വിവാഹം കഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ശൗനകൻ ചോദിക്കുന്നു, എന്താണ് ആ ശാപം? എങ്ങനെയാണ് നാഗങ്ങൾക്ക് ആ ശാപം കിട്ടാൻ ഇടയായത്? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കേൾക്കാം.
മഹാഭാരത കഥകൾ കേൾക്കാനായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ, ഒപ്പം നിങ്ങൾക്കറിയാവുന്ന ഇതുമായി ബന്ധപ്പെട്ട കഥകളോ ഉപകഥകളോ ഉണ്ടെങ്കിൽ ആ കഥകളും ഇതിനടിയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.